ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം, കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം, കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. നിരാശയും നിശ്വാസവും നീങ്ങിടും യേശുവിൻ മൃദുസ്പർശനവേളയിൽ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം, കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം Commit your works unto the Lord. നിന്റെ പ്രവൃത്തികളെ കർത്താവിൽ സമർപ്പിക്കുക. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം മൂന്നാം തിരുവചനം. Proverbs chapter sixteen verse three. Commit your works unto the Lord and your thoughts shall be established. നിന്റെ പ്രവൃത്തികളെ കർത്താവിൽ സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിന്റെ പ്രവൃത്തികളെ കർത്താവിൽ സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. മനുഷ്യന് സ്വയമായി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു സ്വയാത്മാവിൻ്റെ ഒരു പ്രചോദനം, അതിൽ തന്നിൽ തന്നെ ആശ്രയിച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരഹങ്കാരം എല്ലാ മനുഷ്യരിലും ഉറങ്ങിക്കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്ന്. കർത്താവ് യേശു പറയുകയാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല, സാധ്യമല്ല. പലപ്പോഴും പല മണ്ഡലങ്ങളിലും പുറകോട്ട് പോകുന്നതിൻ്റെ കാരണം എന്തെന്നറിയാമോ? ചെയ്യുന്ന പ്രവൃത്തിക്ക് സ്വർഗത്തിൻ്റെ ഒരു സൈൻ വേണം, ഒരു സിഗ്നേച്ചർ. അതില്ലാത്തടത്തോളം കാലം ഭൂമിയിൽ എന്തെല്ലാം കാര്യം തലകുത്തി കിടന്ന് ചെയ്താലും ശരി, ജയിക്കത്തില്ല. അതുകൊണ്ട് അത് ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത് സദൃശവാക്യം മൂന്നിൻ്റെ ആറിൽ പറയുകയാണ്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നിന്റെ എല്ലാ വഴികളിലും ദൈവത്തെ ധ്യാനിച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. എല്ലാ വഴികളിലും ദൈവത്തെ ധ്യാനിച്ചുകൊള്ളുക. Hanok walked with God. ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നെന്നാ പറയുന്നേ. ഹാനോക്കിന്റെ എല്ലാ വഴികളിലും ദൈവവുമായിട്ട് കൂടെ നടന്നെന്നാ. അപ്പൊ അതിൻ്റെ അർത്ഥം ഹാനോക്ക് പോയിടത്തെല്ലാം ദൈവം ഉണ്ടായിരുന്നു, ദൈവം പോയിടത്തെല്ലാം ഹാനോക്കും ഉണ്ടായിരുന്നു. വാക്കിംഗ് വിത്ത് the Lord, ദൈവത്തിന്റെ കൂടെ നടക്കുന്ന ഒരനുഭവം. ദൈവത്തിന്റെ കൂടെ നടന്ന വ്യക്തികൾ ദൈവവചനത്തിലുണ്ട്. നമ്മളെപ്പോലെ മജ്ജയും മാംസമുള്ളവരായിരുന്നു അവര്. Is it possible? Yes, possible. സാധ്യമായൊരു കാര്യമാണ്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു കാര്യം ചെയ്യാനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം ആലോചന ചോദിക്കേണ്ടത് അളിയൻ്റെ അടുത്തല്ല, അപ്പൻ്റെ അടുത്തല്ല, അമ്മയുടെ അടുത്തല്ല, ദൈവത്തോട് ചോദിക്കണം. അങ്ങനെ ദൈവത്തോട് ആലോചന ചോദിച്ച് യുദ്ധം ചെയ്യാൻ പോയവരെല്ലാം ജയിച്ചു, വിജയിച്ചു, വിജയശ്രീലാളിതരായി ജീവിതത്തിൽ സന്തോഷിച്ചു. കാരണം എന്തെന്നറിയോ? നിന്റെ എല്ലാ വഴികളിലും അവനെ തന്നെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. വഴിയും സത്യവും ജീവനും യേശുക്രിസ്തു മാത്രമാണ്. മനുഷ്യരായ നമുക്ക് പല വഴികളും നിഗൂഢമാണ്. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഒരു വഴിയും നിഗൂഢമല്ല. അതുകൊണ്ട് പോകുന്ന വഴി കർത്താവിൻ്റെ ഹിതപ്രകാരമുള്ളതാണോ എന്ന് അന്വേഷിച്ചാൽ വളരെ സുഗമമായി മുന്നോട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ നാലിൽ പറയുകയാണ്, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ദൈവത്തിൻ്റെ അടുത്ത് ആലോചന ചോദിക്കുന്ന വ്യക്തിയാണെങ്കിൽ ചോദിക്കുന്നതിന് മുമ്പേ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അറിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ നാലാമത്തെ വാക്യം, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. കൂടെ നടക്കുന്ന ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അറിയാം. നമ്മളൊരു പറയുന്നതിന് മുമ്പേ അവനറിയാം. അത് സാധിച്ചു തരുമെന്ന് ദൈവത്തിൻ്റെ വചനമാ, അതിൽ മാറ്റമില്ല. അങ്ങനെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ പേര് യേശുവാണെന്ന് പറയുന്ന അനേകരിപ്പോൾ ഈ പ്രഭാതത്തിൽ കർത്താവിനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ അൻപത്തിയഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, നിന്റെ ഭാരം കർത്താവിൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവന് ഒരു നാളും സമ്മതിക്കുകയില്ല. കർത്താവായ യേശുക്രിസ്തുവാണ് ചുമട് താങ്ങി. ജീവിതത്തിലെ സകല ഭാരവും ചുമന്നുകൊണ്ട് നടക്കണ്ട, അത് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യം നമ്മുടെ മേലുള്ളതാണ്. അത് കർത്താവിൻ്റെ കരത്തിൽ തന്നെ കൊടുക്കുക. വെറുതെ തലേ ചുമന്നുകൊണ്ട് എല്ലാ ഭാരവും എൻ്റെ തലയിലാണ് എന്നുള്ള ചിന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു ചുമട് താങ്ങിയുണ്ട്, മറന്നു പോകരുത്. അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ ആറിൽ പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കിയിട്ട് പറ, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ടെന്ന് പറ. പ്രഭാതത്തിൽ ഉണർന്നത് തന്നെ ഒരു ആകുലതയോടുകൂടിയാണ്. പക്ഷെ ആ ആകുലതയെ നോക്കി തന്നെയല്ലേ കർത്താവ് പറഞ്ഞത് ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടെന്ന്.
ഇന്ന് നേരം വെളുക്കണ്ട എന്ന് ചിന്തിച്ചവരുണ്ട്. പക്ഷെ നേരം വെളുത്തില്ലേ? ആരോഗ്യത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ പരിശുദ്ധാത്മാവ് ദൈവം സഹായിച്ചില്ലേ? ആ കർത്താവ് നമ്മൾ നോക്കി പറയുകയാണേ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇത് പറയുന്നത് പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയൊന്നുമല്ല. അമ്മയുടെ ഉദരത്തിലായിരിക്കുന്നതിന് മുമ്പിനെ നമ്മളെ അറിഞ്ഞ് പേര് ചൊല്ലി വിളിച്ച ജീവനുള്ള ദൈവം യേശുക്രിസ്തുവാണ് പറയുന്നത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുക എത്ര വേണ്ടത്. ചോദിക്കുവിൻ നൽകപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. കർത്താവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധമാണ്. ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആകുലതകൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജന്മനാ ഉള്ളൊരു വാസനയാണ്. അത് ബ്ലഡിലുള്ളതാണ് ആകുലത. നമ്മളറിയാവുന്ന കർത്താവല്ലേ? കർത്താവ് പറഞ്ഞില്ലേ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ടെന്ന്. അതുകൊണ്ട് ഒരിക്കൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറ, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട. ഈ അടുത്തിപ്പം ആരും ഇല്ലെങ്കിൽ നെഞ്ചത്ത് കൈവച്ചെന്ന് പറ, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടെന്ന് പറ. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് വിശുദ്ധ പത്രോസിലൂടെ പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലകളും അവന്റെ മേൽ ഇട്ടുകൊള്ളുക. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുക. കർത്താവിൻ്റെ മേലല്ലാതെ വേറെ ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മേലിട്ടാൽ അവനിൽ വസിക്കുന്ന ദുരാത്മാവ് കൂടി നിന്റെ ദേഹത്തേക്ക് വരും. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ പിശാചിനെ എടുത്ത് നിന്റെ തലേ വെക്കണ്ട. ആവശ്യത്തിൽ കൂടുതൽ നിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അതൊക്കെ കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ ചെയ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ, ആര്? കർത്താവ് നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. മക്കളുടെ വിഷയമാണ്, ഒരു ഭവന നിർമ്മിതിയുടെ വിഷയമാണ്, കടത്തിന്റെ വിഷയമാണ്, രോഗത്തിന്റെ വിഷയമാണ്, മാനസിക തകർച്ചയുടെ വിഷയമാണ്. അത് കർത്താവിൻ്റെ മേൽ ഇട്ടുകൊടുക്കാനാ പറയുന്നത്. കാരണം എന്താ? കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. ആ വിഷയത്തിന് ഒരു വിടുതൽ വേണമെങ്കിൽ കർത്താവ് നിശ്ചയിച്ചാൽ മാത്രമേ, കർത്താവ് തീരുമാനിച്ചാലേ നടക്കുകയുള്ളൂ. വേറെ ആരുടെ റെക്കമെൻഡേഷൻ കൊണ്ടിരുന്നാലും നടക്കത്തില്ല. കർത്താവിന് മാത്രമേ അവിടുന്ന് നമ്മളെ വിടുവിക്കാൻ സാധിക്കുകയുള്ളൂ. മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ ഇരുപത്തഞ്ചിൽ കർത്താവ് പറയുകയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. ആകാശത്തിലെ പറവകളെ നോക്കൂ, പക്ഷികളെ നോക്കൂ, വയലിലെ ലില്ലികളെ നോക്കൂ. വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടുന്നില്ല. അവയേക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ് നിങ്ങൾ. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട.
സ്തോത്രം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. സ്തോത്രം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഓരോ ദിവസം ചെല്ലും തോറും ഓരോ നിമിഷം ചെല്ലും തോറും ഈ പ്രഷർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രഷർ കുക്കർ പോലെയാണ് ചില വ്യക്തികൾ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ പ്രഷർ അടിച്ച് കയറിയിട്ട് എന്തെങ്കിലും നേടുവോ? ഒന്നും നേടില്ല, വെറുതെ പൊട്ടിത്തെറിക്കാമെന്ന് മാത്രം. ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ നമുക്ക് പ്രവർത്തിക്കാം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട്, നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. ഹല്ലേലൂയ. നിന്റെ പ്രവർത്തികളെ കർത്താവിൽ ഭരമേൽപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. സ്തോത്രം. ദൈവത്തിന്റെ ആഗ്രഹം എന്താണ് എന്ന് അന്വേഷിക്കുന്നൊരു ഹൃദയത്തിന്റെ ഉടമയായി നമുക്ക് ജീവിക്കാം. ആ ദൈവത്തിന്റെ ഹിതം നിറവേറ്റാനുള്ള ഒരു പൂർണ്ണ സമർപ്പണത്തോടുകൂടി നമുക്ക് കർത്താവിൻ്റെ കൂടെ നടക്കാം. ഹൃദയത്തിലെ ആഗ്രഹം കർത്താവ് സാധിച്ചു തന്നിരിക്കും നിശ്ചയം. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി അനുഗ്രഹിച്ചതിനായി നന്ദി. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ആരോഗ്യത്തോടെ ഞങ്ങളെ കാത്തു പരിപാലിച്ച വീണ്ടും അവിടുത്തെ സന്നിധിയിലേക്ക് കൂട്ടിവരുത്തിയതിനായി നന്ദി പറയുന്നു. എന്ന് പരിശുദ്ധാത്മാവ് ദൈവമേ അവിടുന്ന് വിളമ്പി തന്ന തിരുവചനത്തിനായി സ്തോത്രം. ആ തിരുവചനപ്രകാരം ഞങ്ങളുടെ സകല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. ഇത്രത്തോളം അവിടുന്ന് ഞങ്ങളെ മാനിച്ച് സ്നേഹിച്ച് കരുതി വഴി നടത്തുന്നതിനായി നന്ദി. അപ്പാ, ഞങ്ങൾ നിന്നതല്ല, അവിടുന്ന് ഞങ്ങളെ നിർത്തിയതാണ്. ഒന്നും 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 നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ സകല ഭാരവും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിനം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനമായി അവിടുന്ന് മാറ്റിയിരിക്കാൻ സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ അവിടുത്തെ കരങ്ങളിൽ തരുന്നു. അവിടുത്തെ ഹിതപ്രകാരം അവർ രൂപപ്പെട്ടു വരുവാൻ അവരുടെ ഭാവിയിലെ സകല കാര്യങ്ങളും തിരുക്കരങ്ങളിൽ തരുന്നു. അങ്ങറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ഭവിക്കുന്നില്ല. ഭവിക്കുന്നതെല്ലാം നന്മയ്ക്കായി അവിടുന്ന് രൂപാന്തരപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഓഫീസിനെ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ രാജ്യമായ ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. എല്ലാ സംസ്ഥാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പാ, അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കയാൽ സ്തോത്രം. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കയാൽ സ്തോത്രപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
അറിവിൻ നാളമായി എന്നിൽ തെളിയും ദൈവമേ, അറിവിൻ നാളമായി എന്നിൽ തെളിയും ദൈവമേ, നീ നൽകിടുന്ന താലന്തുകൾ എന്നുള്ളിലെന്നും കൃപയിൻ ധനം. നീ നൽകിടുന്ന താലന്തുകൾ എന്നുള്ളിലെന്നും കൃപയിൻ ധനം. അഗ്നിനാളമായി എന്നിൽ ആവസിക്കുന്നു എൻ ജീവിതത്തിനതിനാഥനായി. ഒന്ന് വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. നിരാശയും നിശ്വാസവും നീങ്ങിടും യേശുവിൻ മൃദുസ്പർശനവേളയിൽ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.